Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളീയം മെഗാ ക്വിസ്. കേരളം സന്ദർശിച്ച ആദ്യത്തെ അറബ് സഞ്ചാരി ആരാണ്? ഉത്തരം മാലിക് ദിനാർ. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോയത് എന്നാണ്? ഉത്തരം 1954-ലാണ് ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയത്. നാസയുടെ ബഹിരാകാശ യാത്രികർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ആസ്ട്രോനട്ടുകൾ. കേരളത്തിൽ സ്ഥിതി ചെയ്തിരുന്ന പ്രമുഖ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം ഏതാണ്? ഉത്തരം മാഹിയിലായിരുന്നു കേരളത്തിൽ സ്ഥിതി ചെയ്തിരുന്ന പ്രമുഖ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം. അബ്ദുൽ കലാം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഒഡീഷയിലാണ് അബ്ദുൽ കലാം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മാതൃഭൂമി ആഴ്ച പതിപ്പിൽ കുട്ടേട്ടൻ എന്ന പേരിൽ എഴുതി തുടങ്ങിയത് ആരാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അൽബുക്കർക്ക്. ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? ഉത്തരം APJ Abdul കലാമാണ് ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ. സൗരയൂഥത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്ന് നിർദ്ദേശിച്ചത് ആരാണ്?
ഉത്തരം ടോളമിയാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്ന് നിർദ്ദേശിച്ചത്.
വാസ്കോഡ ഗാമ ഇന്ത്യയിൽ എവിടെയാണ് വന്നിറങ്ങിയത്? ഉത്തരം കോഴിക്കോടാണ് വാസ്കോഡ ഗാമ വന്നിറങ്ങിയത്. മറ്റൊരുവന് വേണ്ടി വിളക്ക് തെളിയിക്കുക, അത് നിങ്ങളുടെ പാതയിലും പ്രകാശം നിറയ്ക്കും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീബുദ്ധന്റെ വാക്കുകളാണിത്. ഇന്ത്യയിൽ കച്ചവടത്തിന് ആദ്യമെത്തിയ യൂറോപ്യന്മാർ ആരായിരുന്നു? ഉത്തരം പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ. ആലപ്പുഴയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ച ഇംഗ്ലീഷുകാരൻ ആരാണ്? ഉത്തരം ജെയിംസ് ഡാറ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം അൽഫോൺസാമ്മയാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള വനിത. You are unique എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം APJ Abdul Kalam. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയിൽ ഭരണത്തിലുണ്ടായിരുന്ന യൂറോപ്യൻ ശക്തി ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാരാണ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയിൽ ഭരണത്തിലുണ്ടായിരുന്ന യൂറോപ്യൻ ശക്തി. 2021-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിലെ വിശിഷ്ടാതിഥി ആരായിരുന്നു? ഉത്തരം ബോറിസ് ജോൺസൺ. നിലമ്പൂരിലുള്ള കനോലി പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്?
ഉത്തരം നിലമ്പൂരിലുള്ള കനോലി പോർട്ട് തേക്കുംതോട്ടവുമായി ബന്ധപ്പെട്ടതാണ്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ രാജാവ് ആരായിരുന്നു?
ഉത്തരം മാർത്താണ്ഡവർമ്മയായിരുന്നു ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ രാജാവ്.
കേരളത്തിൽ എവിടെയാണ് ആദ്യമായി ക്രിസ്ത്യൻ പള്ളി സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം കൊടുങ്ങല്ലൂരിലാണ് കേരളത്തിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. കേരളത്തിൽ ഏത് ജില്ലയിലാണ് ഏറ്റവും കുറവ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? ഉത്തരം വയനാട് ജില്ലയിൽ. യൂറോപ്യന്മാർ ഇന്ത്യയിൽ നിർമ്മിച്ച മാനുവൽ കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കൊച്ചിയിലാണ് യൂറോപ്യന്മാർ നിർമ്മിച്ച മാനുവൽ കോട്ട സ്ഥിതി ചെയ്യുന്നത്. സൗരയൂഥത്തിന്റെ കേന്ദ്രത്തിൽ സൂര്യനാണെന്ന് നിർദ്ദേശിച്ച ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം നിക്കോളാസ് കോപ്പർനിക്കസ്. കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്? ഉത്തരം AD 825 August 15. ലോക മണ്ണു ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ 5-നാണ് ലോക മണ്ണു ദിനമായി ആചരിക്കുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ നാണയം ഏതായിരുന്നു? ഉത്തരം അനന്തരായൻ പണമാണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ നാണയം. കേരളത്തിലെ അശോകൻ എന്നറിയപ്പെടുന്ന രാജാവ് ആരാണ്? ഉത്തരം വിക്രമാദിത്യ വരഗുണനാണ് കേരളത്തിലെ അശോകൻ എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ഉത്തരം ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ക്രിസ്ത്യൻ കലാരൂപമായ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചരിപ്പിച്ചത് ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. ഏത് യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത്? ഉത്തരം കുളച്ചൽ യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത്. മൂഷക രാജവംശത്തിന്റെ തലസ്ഥാനം എവിടെയാണ്? ഉത്തരം ഏഴിമലയാണ് മൂഷക രാജവംശത്തിന്റെ തലസ്ഥാനം. മരക്കാർ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മരക്കാർ കോട്ട സ്ഥിതി ചെയ്യുന്നത് പുതുപ്പണം. ആധുനിക തിരുവിതാംകൂറിലെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ഏത് ഭരണാധികാരിയുടെ കാലമാണ്? ഉത്തരം സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടം. മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമായിരുന്നു? ഉത്തരം ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം. അരയ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജത്തിന്റെ സ്ഥാപകൻ. രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം സ്വാതി തിരുനാളാണ് രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നറിയപ്പെടുന്നത്. പ്രാചീന കേരളത്തിലെ പ്രശസ്തമായ വിദ്യാകേന്ദ്രം ഏതായിരുന്നു? ഉത്തരം കാളന്തൂർ ശാല.
കേരള ചരിത്രത്തിലെ പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയത് എന്നാണ്? ഉത്തരം 1809-ൽ. ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം APJ Abdul കലാമാണ് ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഉലക്ക എന്ന നോവൽ ഏത് സമരത്തെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്? ഉത്തരം പുന്നപ്ര വയലാർ സമരം. ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ 1-നാണ് ലോക എയ്ഡ്സ് ദിനം. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ലാറ്റിൻ ഭാഷയിൽ. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയായിരുന്നു? ഉത്തരം തിരൂരങ്ങാടിയായിരുന്നു മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം ധർമ്മരാജയാണ് ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ്. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ നിലവിൽ എത്ര ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്?
ഉത്തരം കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ നിലവിൽ 5 ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്.
തിരുവിതാംകൂറിലെ അശോകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിലെ അശോകൻ എന്ന് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ ശരീരം കെട്ടിത്തൂക്കിയത് എവിടെയാണ്? ഉത്തരം കണ്ണമൂല എന്ന സ്ഥലത്ത്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.